Manoj K ജയന്റെ അച്ഛന്റെ മൃതശരീരം കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനും അദ്ദേഹത്തിനെ ബഹുമാനപൂർവ്വം കണ്ട് എല്ലാ താരങ്ങളും അവിടേക്ക് എത്തി. എറണാകുളത്തെ തൃപ്പൂണിത്തുറയിലെ അദ്ദേഹത്തിന്റെ സ്വന്തം വസതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം അവസാന നോക്ക് കാണാനായി എല്ലാവരും എത്തിയത്. എത്തിയവരെല്ലാവരും നടൻ മനോജ് കെ ജയനെ ആശ്വസിപ്പിച്ച് കുടുംബാംഗങ്ങളോടൊപ്പം നിന്നതിന് ശേഷമാണ് മടങ്ങിയതും. ഇതിലേറ്റവും ശ്രദ്ധേയമായി എല്ലാവരും കണ്ടത് ഇപ്പോൾ നടൻ ശങ്കറിനെ തന്നെയാണ്. ലേഖ ശ്രീകുമാറും ശ്രീകുമാറും എത്തിയപ്പോൾ തന്നെ ശങ്കറും എത്തിയിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചത് എം ജി ശ്രീകുമാറിനെയും ഭാര്യയുമാണ്. എന്നാൽ ശങ്കറിനെ ആരും ശ്രദ്ധിച്ചില്ല. അദ്ദേഹം പതിയെ വന്ന് മൃതശരീരത്തിനരികിൽ തന്നെ നിന്ന് കുറേയധികം നേരം നോക്കി വണങ്ങി ചുറ്റി നിന്നതിന് ശേഷമാണ് മടങ്ങിയത്. എന്നാൽ അദ്ദേഹത്തിനെ ആരും ശ്രദ്ധിക്കാതെ പോയി എന്ന് വേണം പറയാൻ. വളരെ ലളിതപൂർവ്വം ശങ്കർ വന്നു നിന്നു. ലേഖയും ശ്രീകുമാറും വന്നപ്പോൾ പുറകിലേക്ക് മാറി. നടൻ ശങ്കർ ചെയ്തത് വളരെ ബഹുമാനാർഹമായ കാര്യമാണെന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ എം ജി ശ്രീകുമാറും ഭാര്യയും വന്നപ്പോൾ അവിടെ തിക്കും തിരക്കുമായി. ഇത് കണ്ട ഉടനെ തന്നെ ശങ്കർ അവിടെ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. മാറി നിന്ന് മൃതശരീരത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പതിറ്റാണ്ടുകളായി സിനിമയിൽ സാന്നിധ്യം അറിയിച്ച ഒരു വലിയ കലാകാരൻ തന്നെയാണ് K G Jayan. K G Jayan അന്ത്യോപചാരം അർപ്പിക്കാൻ ഗായകനും ഭാര്യയും എത്തിയ കാഴ്ച കണ്ടപ്പോൾ തന്നെ എല്ലാവരും അവിടേക്ക് ഓടിയെത്തി. മാധ്യമ ശ്രദ്ധ പെട്ടെന്ന് ഇവരിലേക്ക് തിരിഞ്ഞു. അപ്പോൾ നടൻ ശങ്കർ മാറിക്കൊടുക്കുകയും അവർ വന്ന് കാണട്ടെ എന്ന് കരുതി മാറി നിൽക്കുകയും ചെയ്യുന്നത് കാണാം. വളരെ ബഹുമാനത്തോടെ ഭവ്യതയോടെ തന്നെ അദ്ദേഹം മാറി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവ രീതി തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ലേഖയും ശ്രീകുമാറും വന്നപ്പോൾ പുറകിലേക്ക് മാറി നിൽക്കുന്ന ശങ്കറിനെ കണ്ടപ്പോൾ തന്നെ സങ്കടം തോന്നിയെന്നും പറയുന്നു. അദ്ദേഹത്തിന് നല്ല സങ്കടമുണ്ട്. കെ ജി ജയനുമായി നല്ല അടുപ്പത്തിലായിരുന്നു ശങ്കർ. അദ്ദേഹത്തിന്റെ മുഖത്ത് ആ സങ്കടം വായിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. നടൻ മനോജ് കെ ജയന്റെ അച്ഛൻ കൂടിയായ k g jayan സിനിമയിൽ പതിറ്റാണ്ടുകളായി സാന്നിധ്യം അറിയിച്ച ഒരു വലിയ കലാകാരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഴിവ് എപ്പോഴും പ്രേക്ഷകർക്കും വളരെയധികം അറിയാവുന്നതാണ്. മനോജ് കെ ജയന്റെ വീട്ടിലാണ് ഇപ്പോൾ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ രണ്ടാമത്തെ മകനായി ഇദ്ദേഹത്തിന് അഭിമാനമായി മലയാള സിനിമയിൽ കാലെടുത്ത് വെച്ച ഒരു താരം തന്നെയാണ് manoj k jayan. വിട ചൊല്ലിയത് ജയസംഗീതമാണ് എന്നെല്ലാവരും പറയുന്നു. കച്ചേരി കാലം തൊട്ട് തന്നെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തൊരാൾ. നാദ നൈവേദ്യത്തിലൂടെ മലയാളികളുടെ മനം നിറച്ച സംഗീത സംവിധായകൻ. തൊണ്ണൂറാം വയസ്സിലാണ് അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നത്. മലയാള സംഗീത ലോകത്തെ അപൂർവ ഇരട്ടകളായ ജയവിജയന്മാരിൽ മൂത്തയാളും നടൻ മനോജ് കെ ജയന്റെ അച്ഛനും കൂടിയായ ഇദ്ദേഹത്തിന് ഇപ്പോൾ അന്ത്യോപചാരം അർപ്പിക്കാനും ആദരാഞ്ജലി അർപ്പിക്കാനും നിരവധി പേരാണ് എത്തുന്നത്.
ചൊവ്വാഴ്ച പുലർച്ചെ തൃപ്പൂണിത്തുറയിലെ സ്വന്തം വസതിയായ വിന്യാർഡ് മെഡോസിലെ വില്ലയിലായിരുന്നു അന്ത്യം. സഹോദരനും സംഗീതജ്ഞനുമായിരുന്ന കെ ജി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ തന്നെ മരിച്ചു. അതിനുശേഷം അത് അദ്ദേഹത്തിന് വലിയ ഷോക്കായി മാറിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചപ്പോഴും അതേ ഷോക്ക് തന്നെയായിരുന്നു അദ്ദേഹത്തിന്. തിരുവാഭരണ ഘോഷയാത്ര ശബരിമല സന്നിധാനത്തെത്തുമ്പോൾ തുടർച്ചയായി മുപ്പത് വർഷം ജയവിജയന്മാർ ഒരുമിച്ചും വിജയന്റെ മരണശേഷം പന്ത്രണ്ട് വർഷവും ജയൻ തനിച്ചും അവിടെ കച്ചേരി നടത്തിയിട്ടുണ്ട്. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, ഹൃദയ ദേവാലയം എന്നിവ ജയൻ സംഗീതം ചെയ്ത ഹിറ്റ് സിനിമാ ഗാനങ്ങളിൽ പെടുന്നു. എസ് രമേശൻ നായരുടെ ശ്രീകൃഷ്ണ ഭക്തി ഗാനങ്ങൾ മയിൽപീലി എന്ന ആൽബത്തിനു വേണ്ടി ചിട്ടപ്പെടുത്തിയതേറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. രാധതൻ പ്രേമത്തോടാണോ, ചന്ദന ചർച്ചിത തുടങ്ങിയ ഗാനങ്ങളും അതിൽപ്പെടുന്നുണ്ട്. സംഗീതരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് ജയനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മശ്രീ നൽകി ലോകം ആദരിക്കുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.